ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ കുറേ കാലമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം കടല ഗൈസ് കണ്ടാ നമ്മൾ പുതിയ കൃഷിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്താ പൊന്നാങ്കണ്ണിയാണ് മെയിൻ. കണ്ടല്ലോ, എല്ലാ സൈഡിലും നിറച്ച് പൊന്നാങ്കണ്ണിയാണ്. പിന്നുള്ളത് മുളകുണ്ട്, പയറുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, തക്കാളി എല്ലാം ഉണ്ട്. ഇങ്ങനെ ഇച്ചിരി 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 ചായ വരുന്നു. പിന്നെ നമ്മുടെ ക്യാബേജ് അതിന്റെയൊക്കെ നമ്മൾ ചെറിയ ചെറിയ തൈ മേടിച്ച് നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഇനി ഇതിനകത്തോട്ട് നമ്മൾ വെക്കുന്നതായിരിക്കും. അപ്പം ചിരി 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 ചായ വരുന്നുണ്ട്. നമ്മൾ വേണ്ട പഴയ നെറ്റൊക്കെ എടുത്തതിൽ പുതിയ നെറ്റാക്കി നമ്മൾ ഫുള്ള് മുകൾ ഫുള്ള് റെഡിയാക്കുകയാണ്. അപ്പം നമുക്കൊരു സൈഡിൽ നിന്ന് വിളവെടുപ്പ് തുടങ്ങാം. വിളവെടുപ്പ് അതിനാണ് വന്നത് നമ്മൾ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് പൊന്നാങ്കണ്ണി ചീര വേണം, വെണ്ടയ്ക്ക എടുക്കണം, നമുക്ക് ചീര എടുക്കണം, എല്ലാം എടുക്കണം. അപ്പോൾ നമുക്ക് നേരെ എന്തോ അതിലേക്ക് പോവാം. നമുക്ക് വെള്ളം എടുക്കാമല്ലോ. വാ, ഈ ഒരറ്റത്തും തുടങ്ങാം. നമുക്ക് ഈ വെണ്ടയ്ക്ക ഫസ്റ്റ് എടുക്കാവേ. ഒരു വെണ്ടയ്ക്ക ആയിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ട് വെക്കാം. ഇത് മുള്ളു പോലെ സാധനം എൻ്റെ കൈ കൊടുത്തു. കത്രികയായിരുന്നു വേണ്ടത്, പക്ഷേ ഗീസ് നമുക്ക് കത്രിക എടുത്തില്ല. ഒന്ന് സൂക്ഷിച്ചെടുക്കാം. ഗൈസ് നമ്മൾ അടുത്ത വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചീര അങ്ങ് എടുക്കാം. നല്ല ഗൈസ്, ഈ ചീര എല്ലാം നമുക്ക് വെച്ചേക്കാം. ചീര എടുക്കേണ്ട എല്ലാവർക്കും അറിയാമല്ലോ, ഇച്ചിരി മുകളിൽ വെച്ച് വെക്കുന്നതായിരിക്കും. കൊള്ളാം. അവിയലിനൊക്കെ എടുക്കും ഇച്ചിരി ഇതായത്. അപ്പം കണ്ടല്ലോ, നമ്മളിപ്പോൾ എത്ര എടുത്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വന്നാൽ ഈ വെണ്ടയ്ക്ക എടുക്കാം. കണ്ടല്ലോ ഗൈസ്, കണ്ട് ഈ വെണ്ടയ്ക്ക എടുക്കണം. പിന്നെ എന്താ മുളകുണ്ട് കണ്ടോ, ഒരു ബജിമുളകിൻ്റെ അത്രയായിട്ട്. പിന്നെ ഇത് കണ്ടല്ലോ, നമ്മൾ കണ്ട ഈ പൂ വെച്ചേക്കുന്നത് എന്തിനാന്ന് ചിലവർക്കൊക്കെ അറിയായിരിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് എന്തുവാ ഇതിനെ അറ്റാക്ക് ചെയ്യാൻ വന്ന കീടങ്ങൾ ഈ കളർ ആകർഷിച്ച് ഇങ്ങോട്ട് വന്ന് ഇതിനകത്തൊന്നും പറ്റത്തില്ല. അപ്പോൾ കണ്ടല്ലോ, നല്ല നല്ല പൂക്കളുണ്ട്. നല്ല നല്ല മുട്ടം പോകുന്നുണ്ട്, കൈക്കകത്ത് മുട്ടം പോകുന്നു. ഈ പിച്ച് വാരി എറിയാൻ തോന്നും, പക്ഷെ നടക്കത്തില്ല. ഞാൻ തന്നെ നട്ടു വെച്ച് നന്ദന അതൊക്കെ ചെയ്ത് ഭയങ്കര ഭയങ്കര പൂവാണ്. എന്താ പറയുക, നമുക്ക് ഇതെടുക്കാം. നല്ല അടുത്ത വണ്ടിക്ക് എടുത്തിട്ടുണ്ട്. മുളകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് പിന്നെ എടുക്കാം. ഇത് കണ്ടല്ലോ മുട്ട മുളക്. ഇതൊക്കെ വെച്ച് തോരൻ വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഇത് തോരൻ വെക്കുന്ന ഇങ്ങനെ തോരനകത്തിട്ട് കഴിക്കണം.
ഇത് മുളക് തോരൻ ഇതിന്റെ തന്നെ എരിഞ്ഞു. നമുക്ക് അടുത്തേക്ക് എടുക്കാം. കണ്ടല്ലോ, നമുക്ക് മെയിനായിട്ട് വേണ്ടത് പൊന്നാങ്കണ്ണിയാണ്. ഇത് നമ്മൾ എന്തുവാ ഒരിക്കലും തോരൻ വെക്കാൻ എടുക്കത്തില്ല. ഇത് നമ്മൾ അടുത്ത് ഇതാക്കി ഇങ്ങനെ ആക്കി എടുക്കും എന്ന് പറഞ്ഞാൽ തയ്യാക്കി എടുക്കും ഇത് വെച്ച്. ഇത് പച്ച കണ്ടൊക്കെ ഇടില്ല സാധനം. ഇതാണ് നമ്മൾ തോരൻ എടുക്കുന്നത്. ഇതിന്റെ അകത്തോട്ട് നോക്കുമ്പോൾ മുതുമുത്തച്ഛന്മാരായില്ല മഞ്ഞളിച്ച് അപ്പോൾ നമുക്ക് ഇവന്മാരെ ഒരു പിടി എടുത്തങ്ങ് വെക്കാം. ഒരു പിടി എടുക്കാം നമുക്ക്. ഒരു പിടി താഴേന്ന് എടുത്ത് മുറിക്കാം. കണ്ടോ, ഈ ഒരു പിടി മതി നമുക്ക്. ഈ ഒരു താഴേന്ന് നമുക്ക് മുറിച്ചെടുക്കാം. മതിയാവുമെന്നൊരു സംശയം. ഇച്ചിരിയും കൂടെ എടുക്കണം. അപ്പം എന്താ ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വെച്ചിട്ട് അടുത്തെടുക്കാം. ഇനിയും വേണം ഗേസ്, നമുക്കിതുകൊണ്ടൊന്നും തികയില്ല, നിറച്ചില്ല. പിന്നെയും ഒരു പിടി എടുക്കുക. ഈ താഴെ വെച്ചിങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കുക. വേണ്ട ഗേസ്, ഇതുകൊണ്ട് തികയോ? വേണോ? ഇത്രയും വേണോ? അപ്പോൾ ഗേസ് വേണ്ടേ, നമ്മൾ പൊന്നാങ്കണ്ണി ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ വെണ്ടയ്ക്ക തന്നെ. നമുക്ക് ഈ വെണ്ടയ്ക്ക പിന്നെ എടുക്കാം. നമുക്ക് ഇതെടുക്കാം. വേണ്ട ഗൈസ്, നമ്മൾ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. കണ്ട് ഇവിടെ അതുപോലെ പോവും, അവിടെ പോവും, എല്ലായിടത്തും നമ്മൾ ഇത് ജമന്തി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മുടെ മുളക് ഇവിടെ നിൽപ്പുണ്ട്. മുളക് പൊന്നാങ്കണ്ണി കണ്ട് ഇവിടെ നിൽപ്പുണ്ട്. കണ്ട, ഇത് ഉജ്ജ്വലയാണ് മുളക്. കണ്ടല്ലോ, മുകളിലോട്ട് മുകളിലോട്ട് ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ഇനിയും കാണാം. അപ്പം കുറച്ച് ചെറിയ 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 വിളവെടുപ്പ്.